ഗൂഢാലോചന ഗൂഢാലോചനയാണ്, എന്താ സംശയം? ഇങ്ങനെയുള്ള വിവരമല്ല, ഇങ്ങനെയുള്ള വിവരത്തിന്റെ മേലെയല്ല, ഇങ്ങനെയുള്ള വിവരമായിട്ട് കാണണ്ട. നിങ്ങൾ തർക്കിക്കാൻ വേണ്ടി മാത്രം വന്നാണെങ്കിൽ അങ്ങനെ തുടങ്ങാം നമുക്ക്. ഇത് നിങ്ങളല്ലേ അവരോടാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കാണ് ചോദിക്കേണ്ടത്. നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളുടെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായിട്ട് നടത്തും. അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല. ഞാൻ പറയട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നത്? മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല, ആരും അതിന്റെ മേലെ കുതിര കയറുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പോ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട്. നിങ്ങൾ പറയുന്നു ഗൂഢാലോചനയല്ല എന്ന്. അത് തെളിയിച്ചോളൂ, അതിനെന്താ പ്രശ്നം? എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് എൻ്റെ പ്രശ്നം. നിങ്ങളെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും, അത്രയേ ഉള്ളൂ അതിനകത്ത്.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് പിണറായി വിജയന്റെ മറുപടിയാണ്. ശ്രീകണ്ഠൻ നായരുടെ ശക്തമായ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു, വൈറലായ വീഡിയോ. അവരുടെ ലേഖിക വിനീതയ്ക്കെതിരെ കുറുപ്പന്തറ പോലീസ് കേസെടുക്കുകയും മാത്രമല്ല അവരെ ഗൂഢാലോചന കേസിൽ പ്രതിയാക്കുകയും ചെയ്തു. ഗൂഢാലോചന കേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിണറായി വിജയനെ കൊല്ലാൻ ശ്രമിച്ചു. എങ്ങനെ? ഷൂ എറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് നേരെ ഷൂ എറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു എന്ന പേരിൽ KSU പ്രവർത്തകരായ 4 പേർക്കെതിരെ കേസെടുത്തിരുന്നു. അതിൽ അഞ്ചാം പ്രതിയായി, ഗൂഢാലോചനയിൽ അഞ്ചാം പ്രതിയായി വിനീതയെ ചേർത്തിരുന്നു. ഈ വിനീതയെ ചേർത്ത കാര്യത്തിൽ അതിരൂക്ഷമായ ഭാഷയിലാണ് ശ്രീകണ്ഠൻ നായർ തിരിച്ചടിച്ചത്. ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ ഒന്നും കണ്ടിട്ടല്ല പരിപാടി തുടങ്ങി, ഞങ്ങൾക്കറിയാം എങ്ങനെ നേരിടണമെന്ന്. ഞങ്ങൾക്ക് പോലീസിൻ്റെ സഹായം വേണ്ട, പിണറായി വിജയൻ്റെ പോലീസിൻ്റെ സഹായം വേണ്ട. തല തിരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്. പോലീസിൻ്റെ ഇത്തരം നടപടികളെ ഒന്നും ഞങ്ങളെ വരട്ടാൻ നോക്കണ്ട, ഞങ്ങളിതിനെ നേരിടുക തന്നെ ചെയ്യും. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിച്ച് ഒറ്റക്കെട്ടായി തിരുവനന്തപുരം പൂജപ്പുര ജയിലിൽ പോയി കിടക്കാനും ഞങ്ങൾ റെഡിയാണ്. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും തന്നെയാണ് ഞങ്ങൾ വളർന്നിട്ടുള്ളത് എന്നാണ് ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. ആരാണ് ഈ ശ്രീകണ്ഠൻ നായർ? ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകമായി അദ്ദേഹത്തെ പറ്റി പറയേണ്ടത്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കേസിൽ അദ്ദേഹം കൊല്ലം കോടതിയിൽ വന്ന് എനിക്ക് അനുകൂലമായി കൃത്യമായി മൊഴി നൽകിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പത്രപ്രവർത്തകനും അവതാരകനുമാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ് 24 ചാനൽ ഇത്രമാത്രം ഡെവലപ്പ് ചെയ്ത് കേരളത്തിൽ മുൻപന്തിയിലെത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ എലക്ഷനിൽ 2021 ഇലക്ഷനിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ വേണ്ടി എല്ലാ മേഖലകളിലും കടന്നുകയറി പ്രവർത്തിച്ച് വിജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു ശക്തിയായിരുന്നു 24 ചാനൽ. പിണറായി വിജയന്റെ വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും ഇറങ്ങിച്ചെന്ന് വിജയ തന്ത്രങ്ങൾ ഒരുക്കിയ 24 ചാനലിനെതിരെ തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ ഗൂഢാലോചന കേസിൽ പ്രതിയാക്കിയത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഗൂഢാലോചനയിൽപ്പെട്ട ആളുകൾ നിങ്ങളെ കൂടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞത് ശ്രീകണ്ഠൻ നായർക്കെതിരെയാണ്. ഗൂഢാലോചനയിൽപ്പെട്ട ആളുകൾ നിങ്ങളെ കൂടെ തന്നെയുണ്ട്, അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതിന് കേസെടുത്തത് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു കള്ളക്കേസാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ കോടതിക്ക് ബോധ്യപ്പെടുകയും കോടതി വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കോടതി എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇതെങ്ങനെയാണ് ഒരു കൊലപാതക കേസാവുക, വധശ്രമ കേസാവുക? ബസ്സിന് നേരെ ഒരു മുഷിഞ്ഞ കീറിപ്പറഞ്ഞ ഷൂ എറിഞ്ഞാൽ അതുകൊണ്ട് പിണറായി വിജയനെ എന്ന മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞൊരു കേസെടുത്താൽ അതെങ്ങനെ നിലനിൽക്കും? പകരം നിങ്ങൾ മർദ്ദിച്ച ആ യുവാക്കൾക്കെതിരെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ നിങ്ങൾ എന്ത് കേസാണ് എടുത്തിട്ടുള്ളത്? ആദ്യം നിങ്ങൾ അത് എടുക്ക്, എന്നിട്ട് ഇവരെ കാര്യം നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് APPയെ കൊന്നു കൊല വിളിച്ചിട്ടുള്ള സംഭവം നമുക്ക് അറിയാം. പെരുമ്പാവൂർ കോടതിയിലെ ആ വിധി തീർത്തും പിണറായി വിജയന് ശക്തമായി തിരിച്ചടിയായിരുന്നു. അതും കഴിഞ്ഞ് ആ തിരിച്ചടിയും പോരാഞ്ഞ് വീണ്ടും ഒരു കള്ളക്കേസും കൂടി എടുക്കുകയാണ്. അതായത് ഒരു പത്രപ്രവർത്തകയായ അവിടെ വന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. അതിന് പറയുന്നത് എന്താണ്? കുറേ തവണ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഫോൺ ചെയ്താൽ എന്താ? ഫോൺ ചെയ്യാനുള്ള അവകാശമില്ലേ? ഒരു പത്രപ്രവർത്തകനാകുമ്പോൾ നിരന്തരമായി എവിടെയൊക്കെ വാർത്തകളുണ്ടെന്ന് കണ്ടെത്തുന്നതും അവിടെ എത്തിച്ചേരുന്നതും അത് ശേഖരിക്കുന്നതുമാണ് അതിൻ്റെ വിജയം. അല്ലാതെ വീട്ടിലെ ഓഫീസിലും കുത്തിയിരുന്ന് വാർത്ത എവിടെ നിന്ന് ഇവിടെ സൃഷ്ടിക്കുന്നതല്ല. ആ യുദ്ധം നടക്കുന്ന സ്ഥലത്ത് ആ യുദ്ധം നേരിട്ട് ചിത്രീകരിക്കുന്ന ആള് തന്നെയാണ് യഥാർത്ഥ പത്രപ്രവർത്തകൻ. അത് ചെയ്ത വിനീത എന്ന് പറയുന്ന സാഹസിക പത്രപ്രവർത്തക ഇന്ന് അവരുടെ സ്ഥാനം വളരെ വളരെ ഉന്നതമായ സ്ഥിതിയിലാണ്. ഇതേപോലെ തന്നെ എറണാകുളത്ത് ഏഷ്യാനെറ്റിന്റെ ഒരു ലേഖികയ്ക്കെതിരെ ഒരു കേസെടുത്തത്, അതായത് മഹാരാജാസ് കോളേജിൽ ആർഷോ മാർക്ക് തട്ടിപ്പ് കേസ് നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരം പുറത്തു പറഞ്ഞതിനെയാണ് ഏഷ്യാനെറ്റിന്റെ ലേഖികയ്ക്കെതിരെ കേസെടുത്തത്. എന്നിട്ട് എന്തായി? അവസാനം കോടതി പറഞ്ഞു ഈ കേസേ നിൽക്കുകയില്ല, ഇതൊരു കള്ളക്കേസാണ് എന്നാണ് പറഞ്ഞത്. എത്ര എത്ര കേസുകളാണ് ഇവിടെ പത്രപ്രവർത്തകർക്കെതിരെ എടുത്തിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ളത്. എൻ്റെ പേരിലാണ് കള്ളക്കേസ് എടുത്തു തുടങ്ങിയത്. ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം ഉച്ചയ്ക്ക് വന്ന് എറണാകുളം സൈബർ ക്രൈം പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യണം. എന്താണ് പരാതി എന്ന് അറിയാമോ? മന്ത്രി വീണ ജോർജിനെതിരെ അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നാണ്. പോലീസിന് അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞാൽ കേസെടുക്കാൻ അധികാരമില്ല. അധികാരമില്ല എന്നുള്ള സ്ഥലത്താണ് കേസെടുത്തത്. IT act 67A പ്രകാരമുള്ള കേസ്, ഡിഫമേഷൻ കേസെടുക്കാൻ പോലീസിന് അധികാരമില്ല എന്നുകൊണ്ടാണ് IT act 67A വകുപ്പ് ചേർത്തി, ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചേർത്തി എന്നെ അറസ്റ്റ് ചെയ്തു. അർദ്ധരാത്രി എന്നെ കോടതിയിൽ കൊണ്ട് ഹാജരാക്കി, മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി എന്നെ 7 ദിവസം ജയിലിൽ കടത്തിയത്. പിന്നെ അത് ഞാൻ വയലേറ്റ് ചെയ്തു പറഞ്ഞിട്ട് എൻ്റെ ജാമ്യം റദ്ദാക്കി. അങ്ങനെ എനിക്ക് 2 മാസം ഒളിവിൽ താമസിക്കേണ്ടി വന്നു. പിന്നീട് 34 ദിവസം എന്നെ ഇതേപോലെ SC ST atrocity നിയമങ്ങൾ പ്രകാരം കള്ളക്കേസിൽ കുടുക്കി 34 ദിവസം ജയിലിൽ കടത്തി. ഈ കേസുകളിലെല്ലാം ഹൈക്കോടതി പറഞ്ഞെന്താ അറിയോ, നന്ദകുമാറിനെതിരെ യാതൊരു തെളിവുമില്ല എന്നാണ്. ഇതേപോലെ തന്നെ ഷാജൻ സ്കറിയക്കെതിരെ എടുത്ത കേസ്, അദ്ദേഹത്തെ എത്രമാത്രം ക്രൂരമായ രൂപത്തിലാണ് വേട്ടയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നടത്തിയുള്ള അക്രമങ്ങൾ അടിയന്തരാവസ്ഥയൊക്കെ നാണം കെടുത്തുന്ന വിധത്തിലാണ്. ഇത്രയും ഭീകരനായ പിണറായി വിജയന്റെ മനസ്സ് എങ്ങനെ ആയി തീർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവുകളാണ് ഇതെല്ലാം കാണിക്കുന്നത്. അദ്ദേഹം ഭ്രാന്തനല്ല, മുഴു ഭ്രാന്തനായിരിക്കുന്നു. ഒരു ഭീകരനായ ഏകാധിപതി, ഒരു അദ്ദേഹത്തിൻ്റെ മാനസിക നില വളരെയധികം മോശമാകുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറ്. കാരണം അദ്ദേഹം ഭരണാധികാരി എന്ന നിലയിൽ ഞാനാണ് ഈ ഛത്രാധിപതി, ഇനി എന്നിലപ്പുറം ആരുമില്ല, എനിക്കെതിരെ എതിർക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പൂർണ്ണമായി നശിപ്പിക്കും, അവർക്കെതിരെ കള്ളക്കേസെടുക്കും, ഏത് മാർഗവും സ്വീകരിക്കും എന്നുള്ള ഒരു മാനസിക വ്യഥ കിട്ടാനുണ്ട്. ആരെങ്കിലും ഒന്ന് എതിർത്ത് പറഞ്ഞാൽ മതി, അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റിപ്പോകും. ഇത് അദ്ദേഹത്തിനെ കണ്ടു തുടങ്ങിയത് 2005 ഫെബ്രുവരി മാസത്തിൽ 2-ാം തീയതി അദ്ദേഹം ക്രൈമിൻ്റെ ഓഫീസ് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മരുമകനെ പറഞ്ഞയച്ച് ആക്രമിച്ച് തുടങ്ങിയ മുതലാണ്. കാരണം അദ്ദേഹം ശരിയായ മാനസിക നിലയിലുള്ള ആളല്ല, ക്രൂരനായ ഒരു നേതാവാണ് അദ്ദേഹം. എതിരാളി അദ്ദേഹത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അദ്ദേഹം ആകെ മാനസിക നില തെറ്റി പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെയാണ് 2005 ഫെബ്രുവരി 2-ന് ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിക്കുകയും, ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിക്കുക മാത്രമല്ല ക്രൈമിൻ്റെ കോപ്പികൾ കംപ്ലീറ്റ് കേരളത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളൊരു മാനസിക നിലയുള്ള ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹത്തെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയ നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ വേണം അടിക്കാൻ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ശ്രീകണ്ഠൻ നായർ വളരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് തിരിച്ചടിച്ചിട്ടുള്ളത്. ഇന്നലെ അവരുടെ രാത്രിയിലെ ഡിബേറ്റിൽ വളരെ ശക്തമായ രൂപത്തിൽ ഹാഷിം വളരെ ശക്തമായ രോഷാകുലനായിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത് കണ്ട് അരുൺ എന്ന് പറയുന്ന CPM നേതാവുമായിട്ടുള്ള ഫൈറ്റ് കൃത്യമായിട്ട് വളരെ ഒരു അതിര് കടന്നുള്ള ഒരു ഫൈറ്റായിരുന്നു. കാരണം ഹാഷ്മി വളരെയധികം രോഷാകുലനായി വളരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്നതുകൊണ്ട് എന്തായാലും നമുക്ക് നമ്മുടെ ശ്രീകണ്ഠൻ നായർ പിണറായി വിജയനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിൻ്റെ ആ ഓഡിയോ ഒന്നുകൂടി കേൾക്കാം.
ഞങ്ങളെ ഈ ജയിലും പോലീസും ഒന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട. നമ്മളിതുപോലെ നേരത്തെ അറസ്റ്റൊക്കെ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ വിനീത VG ഒറ്റയ്ക്കായിരിക്കില്ല ഈ കേസിന് പോകുന്നത്. VD Satheesan പറഞ്ഞ പോലല്ല, ഞങ്ങൾ രാഷ്ട്രീയത്തിലൊന്നുള്ളവരല്ല. ഞങ്ങൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഈ കൂടെ നിൽക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും പോയി അറസ്റ്റ് വരിക്കും, അവിടെ കിടക്കും ഞങ്ങൾ. ഞങ്ങൾക്ക് ഒരു കാര്യം മാത്രമേ ഈ സർക്കാരിനോട് പറയാനുള്ളൂ. അതായത് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് അവരെ ഞങ്ങൾ ആലോചിച്ച് ഡ്യൂട്ടിയിലിട്ട് ഒരു സ്ഥലത്ത് പോയി ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ഈ കട അടച്ചിട്ട് വീട്ടിൽ പോകും. അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. മാത്രമല്ല, സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് പോകുന്ന വഴി വളരെ മോശപ്പെട്ട വഴിയാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യമൊന്നും ആവശ്യമില്ല. ഞങ്ങൾ നീതിന്യായാസനത്തിൻ്റെ സഹായം തേടും. ഞങ്ങൾക്ക് നീതി അവിടെ ലഭിക്കും, കോടതി ലഭിക്കും. ഈ പോലീസ് സേനയല്ലേ പെരുമ്പാവൂരിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി മജിസ്ട്രേറ്റ് ചോദിച്ച ഒരു ചോദ്യത്തിന് അവർക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞോ? ഒരു യഥാർത്ഥത്തിൽ ഈ 308 അവരിട്ടപ്പോൾ, IPC 308 ഇട്ടപ്പോൾ ഇത് വധശ്രമത്തിനുള്ള വകുപ്പ് ഇതിൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കേരള പോലീസിന് മറുപടി ഉണ്ടായോ? 120B ഇട്ടിരിക്കുകയാണ് ഒരു വനിതാ മാധ്യമപ്രവർത്തകയ്ക്ക് നേരെ. സ്വതന്ത്രമായി തൻ്റെ ജോലിയെടുക്കാൻ വേണ്ടി ജോലി സ്ഥലത്ത് ഈ ഓടക്കാലി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി പട്ടാപ്പകൽ ജനങ്ങൾ മുഴുവൻ കാണുകയും അത് തത്സമയം 24 വഴി സംപ്രേഷണം ചെയ്യുകയും ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്ത് കാണുകയും ചെയ്ത ഒരു കാര്യത്തിൽ വധശ്രമത്തിൻ്റെ ഗൂഢാലോചനയിൽ ഈ വിനീത VG എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലീസ് ഓഫീസറെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഒരു തൊഴിലെടുക്കാനുള്ള ഒരു സ്ത്രീയുടെ അവകാശത്തിന് നേരെയാണ് അയാൾ വാളെടുത്തിരിക്കുന്നത്. അയാളോട് പൊറുക്കാനും ക്ഷമിക്കാനും ഞങ്ങൾ കഴിയില്ല. ഞങ്ങൾക്ക് കേരളത്തിൽ കോടതിയുണ്ട്, കോടതിയിൽ ഞങ്ങൾ പോകും. ഞങ്ങൾക്ക് ഈ മന്ത്രിമാരോടും ബസ്സിൽ സഞ്ചരിച്ച മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് കേരള പോലീസിലെ ആളുകൾ ഞങ്ങളെ വരട്ടാൻ നോക്കണ്ട. എന്തായാലും ഞങ്ങൾ പേന ഉന്തുന്നവരാണെങ്കിൽ, മാധ്യമപ്രവർത്തനം തൊഴിലായി സ്വീകരിച്ചവരാണെങ്കിൽ അവസാനം വരെ അടരാടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതൊരു ചീഫ് എഡിറ്ററുടെ വാക്കുകളായിട്ട് കാണണ്ട. കഴിഞ്ഞ 30 കൊല്ലത്തിലധികമായി, ഏകദേശം 40 കൊല്ലത്തോളമായി കേരളത്തിലെ മാധ്യമപ്രവർത്തനം ചെയ്യുന്ന ഒരാളിൻ്റെ വാക്കുകളായിട്ട് നിങ്ങൾ പരിഗണിച്ചാൽ മതി.